നമസ്കാരം. എഐ എന്റെ ജോലി കളയുമോ? ഈ ഒരു പേടി നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ. ഒരുപാട് പേർക്ക് ഈ ആശങ്കയുണ്ട്. പക്ഷേ ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? പകരം ഇതിലുള്ള അവസരങ്ങളെക്കുറിച്ച് ചിന്തിച്ചാലോ? അപ്പോ എഐയുടെ കൂടെ വളർന്ന് നമ്മുടെ കരിയർ എങ്ങനെ സേഫാക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴുള്ള ഏറ്റവും വലിയൊരു ചോദ്യം ഇതായിരിക്കും, അല്ലേ? എന്റെ ജോലി അത് എഐ കൊണ്ടുപോകുമോ? ഇതൊരു വെറും പേടിയല്ല, തികച്ചും ന്യായമായ ഒരു ആശങ്കയാണ്. കാരണം നമുക്കറിയാം, ടെക്നോളജി മാറുന്നതിനനുസരിച്ച് ജോലിയുടെ രീതികളും മാറും. അതൊരു സത്യമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്. ഈ പേടിയിൽ തന്നെ കുടുങ്ങിക്കിടന്നാൽ നമ്മൾ എവിടെയും എത്താൻ പോകുന്നില്ല. സത്യത്തിൽ നമ്മൾ ചോദിക്കേണ്ട ശരിയായ ചോദ്യം ഇതല്ല. ഇതിലും നല്ല, നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന വേറൊരു ചോദ്യമുണ്ട്. അതെ, ഇതാണ് ആ ചോദ്യം. ഈ പുതിയ എഐ ലോകത്ത് ഞാൻ എങ്ങനെ വിജയിക്കും? നോക്കൂ, ഈ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്താഗതി മൊത്തത്തിൽ മാറും. പേടിയിൽ നിന്ന് നമ്മൾ നേരെ അവസരങ്ങളിലേക്കാണ് ഫോക്കസ് മാറ്റുന്നത്. അപ്പോ ഈ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. ശരി, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എഐയെ ഒരു വില്ലനായി കാണുന്നത് നിർത്താം. എഐക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ട് അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ ചാൻസ് കിടക്കുന്നത്. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇടത് സൈഡിൽ എഐയുടെ ശക്തികളാണ്. അതായത് ഒരുപാട് ഡാറ്റ പെട്ടെന്ന് പ്രോസസ്സ് ചെയ്യുക, അതിലെ പാറ്റേൺസ് കണ്ടുപിടിക്കുക, പിന്നെ ഒരേപോലുള്ള ബോറിംഗ് ജോലികൾ ആവർത്തിക്കുക. പക്ഷെ വലത് സൈഡിലേക്ക് നോക്കൂ. സഹാനുഭൂതി, ക്രിയേറ്റിവിറ്റി, ലീഡർഷിപ്പ്, ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, ഇതൊന്നും എഐക്കില്ല. ഇതാണ് നമ്മുടെ പവർ. അപ്പം നമ്മുടെ കരിയർ സേഫ് ആക്കണമെങ്കിൽ ഈ വലതുവശത്തുള്ള കാര്യങ്ങളിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. സിമ്പിൾ. അപ്പോൾ ശരി, ഈ കഴിവുകൾ എങ്ങനെയാണ് നമ്മൾ വളർത്തിയെടുക്കുക? അതിന് ആദ്യം നമ്മുടെ ഫൗണ്ടേഷൻ ഒന്ന് സ്ട്രോങ് ആക്കണം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലാണ് നമ്മളിനി ശ്രദ്ധിക്കാൻ പോകുന്നത്. ഒന്ന്, എഐയെ ഒരു ടൂളായിട്ട് പഠിക്കുക. രണ്ട്, നമുക്ക് മാത്രമുള്ള കഴിവുകൾക്ക് നല്ല മൂർച്ച കൂട്ടുക. എഐയെ പേടിക്കുന്നതിനു പകരം അതിനെ നമ്മുടെ ഒരു പേഴ്സണൽ അസിസ്റ്റന്റായി കണ്ടാലോ? പണ്ട് നമ്മളൊക്കെ കമ്പ്യൂട്ടർ പഠിച്ചില്ലേ? അതേപോലെ ഇന്ന് എഐ ടൂളുകൾ പഠിക്കണം. ChatGPT, Gemini, Claude, ഇതൊക്കെ വെച്ച് നിങ്ങളുടെ ജോലികൾ എങ്ങനെ എളുപ്പത്തിലും വേഗത്തിലും ചെയ്യാമെന്ന് ചുമ്മാ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇത് നിങ്ങളെ മറ്റുള്ളവരെക്കാൾ ഒരു പടി മുന്നിലെത്തിക്കും, ഉറപ്പാണ്. ഈ ഒരു വാചകം ശരിക്കും മനസ്സിൽ കുറിച്ചിട്ടോളൂ. എഐ നിങ്ങളെ റീപ്ലേസ് ചെയ്യില്ല. പക്ഷേ എഐ ഉപയോഗിക്കുന്ന ഒരാൾ നിങ്ങളെ ഉറപ്പായും റീപ്ലേസ് ചെയ്യും. പ്രശ്നം എഐ അല്ല, ഈ പുതിയ ടെക്നോളജി ഉപയോഗിക്കാൻ നമ്മൾ മടി കാണിക്കുന്നതാണ്. പണ്ട് കാൽക്കുലേറ്റർ വന്നപ്പോൾ കണക്ക് കൂട്ടുന്നവരുടെ ജോലി പോയോ? ഇല്ല. കാൽക്കുലേറ്റർ ഉപയോഗിച്ച് വേഗത്തിൽ കണക്ക് കൂട്ടിയവർ മുന്നോട്ട് പോയി. അത്രയുള്ളൂ ഇതും. ഓക്കെ, അപ്പോൾ എഐ ടൂൾസ് പഠിക്കുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഈ കാര്യങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്യണം. നല്ലപോലെ സംസാരിക്കാനുള്ള കഴിവ്, ഒരു ടീമിനെ നയിക്കാനുള്ള കഴിവ്, കാര്യങ്ങളെ വിമർശനാത്മകമായി കാണാനുള്ള കഴിവ്, ഇതൊന്നും ഒരു എഐക്കും കോപ്പി അടിക്കാൻ പറ്റില്ല. ഒരു കമ്പനിയിൽ വലിയ റോളുകളിൽ എത്തണമെങ്കിൽ ഈ കഴിവുകൾക്ക് എപ്പോഴും ഡിമാൻഡ് ഉണ്ടാവും.
അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കി, അത് മാത്രം മതിയോ? പോരാ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കരിയറിൽ കുറച്ച് സ്മാർട്ടായ നീക്കങ്ങൾ നടത്തുന്നതാണ്. എഐയോട് മത്സരിക്കുന്നതിന് പകരം എഐയെ നമ്മുടെ ടീമിൽ കൂട്ടി എങ്ങനെ വളരാൻ നോക്കാം? ഭാവിയിലെ ഏറ്റവും സക്സസ്ഫുൾ ജോലികൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ കഴിവും എഐ ടൂൾസും ഒരുമിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, രോഗം കണ്ടുപിടിക്കാൻ എഐ ഉപയോഗിക്കുന്ന ഒരു ഡോക്ടർ, അല്ലെങ്കിൽ ഓരോ കുട്ടിക്കും പ്രത്യേകമായി പഠിപ്പിക്കാൻ എഐ ഉപയോഗിക്കുന്ന ഒരു ടീച്ചർ. അപ്പോ ഭാവിയിൽ ആരാണ് ജയിക്കാൻ പോകുന്നത്, മനുഷ്യനോ എഐയോ എന്നല്ല ചോദ്യം. എഐ ഏറ്റവും നന്നായി ഉപയോഗിക്കുന്ന മനുഷ്യനാണ് ജയിക്കാൻ പോകുന്നത്. നിങ്ങളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കൂ. ഞാൻ വെറും ടാസ്കുകൾ ചെയ്യുന്ന ആളാണോ അതോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന ആളാണോ? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. കാരണം ചെറിയ ചെറിയ ടാസ്കുകൾ ചെയ്യാൻ എഐ ധാരാളമാണ്. പക്ഷേ ഒരു ബിസിനസ് നേരിടുന്ന യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് നല്ലൊരു സൊല്യൂഷൻ കൊടുക്കാൻ മനുഷ്യന് മാത്രമേ കഴിയൂ. അതിനാണ് കമ്പനികൾ ഏറ്റവും കൂടുതൽ ശമ്പളം തരുന്നത്. നിങ്ങളുടെ ജോലി ഈ മൂന്ന് ഏരിയകളിൽ ഒന്നിനാണോ എന്ന് നോക്കൂ. ക്രിയേറ്റീവ്, അതായത് പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്; സ്ട്രാറ്റജിക്, അതായത് പ്ലാൻ ചെയ്യുന്നത്; അല്ലെങ്കിൽ ആളുകളുമായി നേരിട്ട് ഇടപെടുന്നത്. ഈ ജോലികളിലൊക്കെ മനുഷ്യന്റെ കഴിവുകൾക്ക്, അതായത് ക്രിയേറ്റിവിറ്റിക്കും ചിന്തയ്ക്കും സ്നേഹത്തോടെ പെരുമാറുന്നതിനുമൊക്കെ വലിയ റോളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ എഐ ഒരു ശത്രുവേയല്ല, നല്ലൊരു അസിസ്റ്റന്റ് മാത്രമായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നിങ്ങളുടെ കരിയറിനൊരു ലോങ് ടേം ഇൻഷുറൻസ് എടുക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചാലോ? അതാണ് നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡ്. ഭാവിയിൽ ഇത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായി മാറും. ഒന്നോർത്തു നോക്കൂ, എഐക്ക് ഒരുപക്ഷെ കോഡ് എഴുതാൻ പറ്റും, ഡേറ്റ അനലൈസ് ചെയ്യാൻ പറ്റും, പക്ഷേ അതിന് നിങ്ങളാകാൻ പറ്റുമോ? നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ വ്യക്തിത്വം, ഇതൊന്നും അതിന് കോപ്പി ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ യുണീക്നെസ്, അതുതന്നെയാണ് നിങ്ങളുടെ സൂപ്പർ പവർ. അപ്പോ എങ്ങനെയാണ് ഈ പേഴ്സണൽ ബ്രാൻഡ് ഉണ്ടാക്കുന്നത്? വലിയ സംഭവമൊന്നുമല്ല. നിങ്ങൾ പഠിക്കുന്ന പുതിയ കാര്യങ്ങൾ ഓൺലൈനിൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന വർക്കുകൾ മറ്റുള്ളവരെ കാണിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ പതിയെ പതിയെ നിങ്ങളുടെ ഫീൽഡിൽ ആളുകൾ നിങ്ങളെ വിശ്വസിക്കാൻ തുടങ്ങും. അപ്പോൾ അവസരങ്ങൾ നിങ്ങളെ തേടിവരും. ഒരൊറ്റ ജോലിയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്, അല്ലേ? അതുകൊണ്ട് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. അത് ഒരു ചെറിയ ഫ്രീലാൻസ് വർക്ക് ആകാം, അല്ലെങ്കിൽ ഒരു സൈഡ് ബിസിനസ് ആകാം, എന്തും. സ്വന്തമായി എന്തെങ്കിലും തുടങ്ങുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? ഒന്നിൽ കൂടുതൽ വരുമാന മാർഗങ്ങളുണ്ടാകും. അപ്പോൾ പിന്നെ ഒരു ജോലിയെ മാത്രം ആശ്രയിച്ച് പേടിച്ചിരിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ഇന്നത്തെ കാലത്ത് എഐ ടൂളുകൾ ഉള്ളതുകൊണ്ട് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാൻ പണ്ടത്തേക്കാൾ 100 മടങ്ങ് എളുപ്പമാണ്. ശരി, അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങളൊക്കെ ചേർത്ത് നമുക്കൊരു ക്ലിയർ ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കാം. ഭാവിയിലേക്ക് നിങ്ങളെ റെഡിയാക്കുന്ന വഴികളാണിത്.
ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ കയ്യിലുള്ള ഡിഗ്രി കൊണ്ടോ ഇപ്പോഴുള്ള കഴിവുകൾ കൊണ്ടോ മാത്രം ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനും മാറ്റങ്ങളോട് പൊരുത്തപ്പെടാനുമുള്ള കഴിവുണ്ടല്ലോ, അഡാപ്റ്റബിലിറ്റി, അതാണ് ഫ്യൂച്ചറിലെ നമ്പർ 1 സ്കിൽ. പഠിപ്പ് നിർത്തുന്ന നിമിഷം നിങ്ങൾ ഔട്ട്ഡേറ്റഡ് ആകും, അത്ര തന്നെ.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതിന്റെ എല്ലാം ചുരുക്കം ഇതാണ്. ഈ നാല് കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചോളൂ. ഒന്ന്, എഐ പഠിക്കുക. രണ്ട്, നമുക്ക് മാത്രമുള്ള കഴിവുകൾ വളർത്തുക. മൂന്ന്, മാറ്റങ്ങളെ സ്വീകരിക്കാൻ റെഡിയാവുക. നാലാമത്തത്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത്, വെറുതെ ടാസ്ക് ചെയ്യുന്നതിന് പകരം ശരിക്കുള്ള വാല്യൂ ഉണ്ടാക്കുക. ഒരു കാര്യം ഓർക്കുക, ഒരു സേഫായ ഫ്യൂച്ചർ ആരും നമുക്കൊരു പ്ലേറ്റിൽ വെച്ച് നീട്ടാൻ പോകുന്നില്ല. അത് നമ്മൾ ഓരോരുത്തരും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടതൊന്നാണ്. അതിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഇന്ന് തന്നെ വച്ചു തുടങ്ങാം.
അപ്പോ എന്റെ അവസാന ചോദ്യം നിങ്ങളോടാണ്. ഈ പുതിയ മാറ്റങ്ങളെ പേടിച്ച് മാറി നിൽക്കാനാണോ നിങ്ങളുടെ പ്ലാൻ? അതോ ഇതിനെ ഒരു വലിയ അവസരമായി കണ്ട് നിങ്ങളുടെ കരിയർ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനാണോ? തീരുമാനം അത് നിങ്ങളുടേതാണ്.